അത് ഉമ്മ, ഞങ്ങളിവിടെ പോണ്ടിച്ചേരിയിൽ ആദ്യം. ഇവിടെ കാണാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടല്ലേ?
ഏയ് ഇവിടെ കാണാനൊന്നുമില്ല. ആകെ കടൽപ്പാലുണ്ട്, ഡച്ച് കോളനി ഉണ്ട്, വേറൊരു സാധനം.
അത് പോது സാർ, അതിൽ നമുക്ക് பார்க்கணும். நீங்க எப்ப ഫ്രീ?
എന്റെ കാര്യമൊന്നും പറയണ്ട മോനെ, ഇവിടെ നിന്ന് തിരിയാൻ നേരില്ല.
ഞങ്ങൾ ഏതായാലും ഒന്ന് രണ്ട് മാസം ഇവിടെ കാണും. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കറങ്ങിയേക്കാം.
அப்படியா?
കണ്ട
അല്ല, നീ എന്താ ഉദ്ദേശിച്ചത്?
കുട്ടികൾ കളേഴ്സ്, you know.
ഒരു കളക്ഷൻ. ഇവളുമാരൊന്നും കുളിക്കൂല, നനയ്ക്കൂല, ഒരു വായിക്ക് കൊള്ളില്ല, കൂറകളാണ്.
അതൊന്നും ഒരു പ്രശ്നമല്ല.
പിന്നെ ചൂട്, ഇവിടെ ജീവിച്ചു പോകാൻ പറ്റില്ല മോനെ.
നാട്ടിലുണ്ടല്ലോ ഇതിനേല് കച്ചറ ചൂടാണ്.
നീ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഒന്നല്ല, കൊറേ ദൂരെയാണ്. ഒരു ബസ് പോലും ഇല്ല, നടന്നു പോണം.
ബഹുത് കഷ്ടപ്പെട്ട ആദ്മി ഹൈ കേട്ടാ.
ഞാൻ ഇവലെ ഗോവയിലും ജോലി കിട്ടും നോക്കണം.
ഗോവയ്ക്ക് പോയാ നമുക്ക് പോവാം, അടിപൊളി സ്ഥലമാണ്, ഞാൻ പോയിട്ടുണ്ട്.
പാസ് പേസ്റ്റ് നേരെ ഇരിക്കേ. ദൈവനാണ് അമീർ.
நீ சொன்ன மாதிரியே நான் கொடுக்க வேண்டியது கரெக்டாக கொடுத்துட்டேன். கிடைக்க வேண்டியது கிடைச்சதுக்கப்புறம் தேவையில்லாமல் இப்போ நீ தான் குழப்பிக்கிட்டு இருக்க.
അമീറിന്
அமீர், நான் எந்த டீல்லையும் கரெக்டா இருப்பேன். நீ சொன்ன அமௌண்ட்டை கொஞ்சம் கூட நெகோஷியேட் பண்ணாம நான் கொடுத்துட்டேன். ஏன்னா நான் மேன் ஆஃப் வேர்ட். டீல் முடிச்சு காசு வாங்கி போனவன் நீ இப்போ பிரச்சனை பண்ண வந்துட்டேன்னா எனக்கு இன்னும் ஒரு முகம் இருக்கு.
யார் காசு வாங்கினா? ம், நீ கார்லேருந்து இறங்குற வரைக்கும் நான் பார்த்துருக்கேன். அது இல்லாமல் போலீஸ்கிட்ட இன்ஃபார்ம் பண்ணி தேவையில்லாமல் நீ தான் பிரச்சனை பண்ணிக்கிட்டு இருக்க.
ஏய், யாரை பார்த்து என்ன பேசுற? தேவையில்லாம பேசுனா நீங்க இந்த உயிரோட கிளம்ப மாட்டேன்.
பாக்குறேன் பாக்குறேன் பாக்குறேன்னு പറഞ്ഞ
ചുമ്മാ കാശ് അവന് തന്നെ കിട്ടിയിട്ടുള്ളത്. അല്ലേലും അതൊന്നും ആലോചിച്ച് പാസ് പിസ്റ്റ് വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞു തരുന്ന ഡയലോഗ് അതുപോലെ അങ്ങ് പറഞ്ഞാ മതി.
വൻ ശോകമുള്ള ഇവിടെ ആകെ രണ്ട് മൂന്ന് മതമാര്.
എടാ, നമുക്കൊല്ല ഫുഡ് കഴിച്ചാലോ?
പൊട്ട് രണ്ട് മാസം എങ്ങനെ പിടിച്ചിരിക്കാനാ?
ഓമനക്കുട്ട, നിന്റെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാശ് അയച്ചിട്ടില്ലേ?
അതിലും ഭേദം കടലിൽ ചാടി ചാവൂ.
എടാ, ആ പെണ്ണിന് എന്തോ ഒരു വൈഷമ്യം ഉണ്ടായിരുന്നു.
ഏതുകൊണ്ട്? പബ്ബിലെ ഡാൻസറോ?
അയ്യടാ, ആ അമ്മച്ചി നീ അങ്ങ് വെച്ചോ. ആ ബീച്ചിൽ കണ്ട കുട്ടി.
അയ്യേ, അവളാ?
ആ എന്താ?
I think love failure.
ഏ ഓടാ, ലവ് ഫെയിലിയർ ഒന്നുമല്ല, വേറെന്തോ വൈഷമ്യം ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്.
നിന്റെ മോന്ത ഉണ്ടായിരുന്ന പെണ്ണ് അതായിരിക്കും. പബ്ബിൽ തന്നെ പണി.
പോടാ.
ആ
ആ, നീ എനിക്കോ?
അമ്മാരെ ഗിറ്റാറിസ്റ്റ് എവിടെ?
അവനത് നോക്കി നാട് കാണാൻ ഇറങ്ങിയിട്ടുണ്ട്.
വല്ല മതാവന്മാരെയും മണപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയായിരിക്കും.
ആ
ഞാൻ കേരളത്തിൽ അല്ല ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട എല്ലാ ബാറുകളിലും പാടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ പബ്ബിൽ പ്രോഗ്രാം കണ്ടിരുന്നു. ആ കുട്ടി അത്ര പോരല്ലോ. So if you can get me a chance to sing, I think it will be more impressive for you and me.
Look mister Gautam, இப்போ எங்க டீம்ல வேகன்சி இல்ல.
Gautam.
If something comes I will tell Mister Oommen. Oommen கிட்ட சொல்றேன்.
ആ ഉമ്മൻകിട്ട சொல்ல വേണ്ട. I will come and enquire regularly. Coffee ഉമ്മൻകിട്ട சொல்கிறேன். ഏടാ, ഞാൻ അങ്ങനെയൊന്നും വിടില്ല മോളെ. എന്താണത്?
നമുക്ക് പോവാം.
നമ്മളെവിടെ ചെന്നാലും അവിടെ എല്ലാം പ്രശ്നമാണല്ലോ.
പോണോ പോണോ?
ഏയ്
ഇവിടെ ആകെ സീനാണ്. ഇന്ന് പ്രോഗ്രാം ഒന്നും ഉണ്ടാവില്ല.
ഞങ്ങളങ്ങോട്ട് ഏ
നിങ്ങൾ താഴെ വെയിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഈ
അതെ, നമ്മുടെ വണ്ടി എവിടെ ഇട്ടേക്കണത്?
അഞ്ച് ആറ് ഏഴ്.
മേസ് വണ്ടിക്കോ അവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടെ.
ആ നന്നായിരിക്കും.
അവിടുന്ന്
ആ
നീ ആ തലയെ ചുമന്നുകൊണ്ടൊന്നു മതി. എടാ, എന്റെ വല്യപ്പൂപ്പന്റെ കാലത്തുള്ള വണ്ടിയാണ്. അതും കൊണ്ട് ഈ വഴി ചുറ്റി വരണ നേരം കൊണ്ട് നമുക്കിത് ഇതിലങ്ങ് നടന്നെത്താം.
ആ അതെന്താണ് ആടാ എന്റെ ഓടിക്കലിനുള്ള കുഴപ്പം.
അല്ലെങ്കിലും നീ എൻ്റെ വണ്ടി ഓടിക്കണ്ട, നിന്റെ ഓടിക്കൽ അത്ര ശരിയല്ല.
മറ്റേത് പരസ്യം കഴിഞ്ഞ് നേരെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചല്ല പത്മിനി.
എന്താടാ കുഴപ്പം?
എടാ,
എന്ത്?
അത് ഓടിച്ചല്ലേ ഇവിടം വരെ എത്തിയത്.
ആ ദേ എത്തി, കുറച്ച് തള്ളേണ്ടി വന്നല്ലേ ഉള്ളൂ.
കാര്യം ഇതൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഗംഭീര സെറ്റപ്പാ, കലക്കി.
അതെ അതെ, നല്ല ശാലയാണ് ശാല.
എന്നാലും ഇതിന്റെ ഇടയ്ക്ക് ആ ഊള എവിടെ നിന്ന് കയറി എന്നുള്ളതാ.
ഉമ്മനല്ലേ?
ആ മറ്റേ മച്ചാൻ.
ഉമ്മനാ.
ആ
ഏയ്, നീ നിന്റെ മറ്റോമാരും കൂടി വിചാരിച്ചു കഴിഞ്ഞാ പോണ്ടിച്ചേരി തന്നെ ഇല്ലാതെ കളയാന്ന് വിചാരിച്ചോടി.
അവൻ വരാമെന്ന് പറഞ്ഞിട്ട്
അവൻ
കാലം കൊറേ അടി മോളെ, ഞാൻ ഈ പോണ്ടിച്ചേരിയിലെ കയ്യില് കുത്താൻ തുടങ്ങിയിട്ട് കേട്ടോടി.
ഹായ്, നൂറായുസാണല്ലോ ഫ്രീക്കന്.
I just done my duty, that's it.
ഇനി കംപ്ലൈന്റ് ചെയ്യുമ്പോ ഇതും കൂടി ചെന്ന് പറഞ്ഞു കൊടുക്കടി.
ഇവന് തന്നെയാണ് പണി,
Leave me.
ആ ലോക്കൽ
പെമ്പിള്ളേരുടെ കൈ കയറി പിടിക്കല്.
ഞാൻ ഇടപെട്ടെ, ഞാൻ ഇടപെട്ടെ.
ഡാൻസർ ആരാടി നിന്റെ കുഞ്ഞമ്മേ?
ഏ വേണ്ട വേണ്ട വേണ്ട, ഇവിടെ എടുത്തിരിക്കും.
എന്താടി നീ പണ്ട് ചെയ്ത ഡാർക്ക് സീനൊക്കെ എനിക്ക് നന്നായി അറിയാട്ടോ.
വിടിടാ.
വെറുതെ എന്നെ കൊണ്ടൊന്നും തുറപ്പിക്കില്ല മോളെ. ജോലി ചെയ്യാൻ വന്ന ജോലി ചെയ്തിട്ട് പോറണ്ട.
ഇവൻ കൊള്ളാട്ടാ.
എടാ ഇനി ഞാൻ ഏ ഇംപ്രസ് ചെയ്തിട്ട് ഏ
സോറി അല്ലേ, കുറച്ച് ലേറ്റായി. അതെ, ഇവിടെ ആകെ സീനാണ്, കണ്ടില്ലേ? നിങ്ങൾ നിങ്ങൾ വീട്ടിലേക്ക് വിട്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
എടാ ഫ്രീക്കൻ മലയാളിയാണ്. എടാ ഫ്രീക്കൻ.
இனிமே மேகனாவை டிஸ்டர்ப் பண்ண.
എടാ എൻ്റെ കാറ്.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പബിൻ്റെയും റിസോർട്ടിൻ്റെയും മാനേജർ മാത്രമല്ല മേഘന, അവളാണ് അതിൻ്റെ ഓൾ ഇൻ ഓള്. പിന്നെ നമ്മുടെ ബോസിന് ചെറിയ താല്പര്യമുള്ള കേസാ.
എന്ത് താല്പര്യം?
നിന്റെ താല്പര്യമൊക്കെ തന്നെ.
ശ്ശേ, അല്ല, ആരേ ബോസ്?
ബോസ് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിൻ്റെയും പബിൻ്റെയും ഒക്കെ ഓണറാണ്. ഞാൻ തന്നെ അയാളെ ആകെ ഒരു വട്ടം കണ്ടിട്ടുള്ളൂ. കുറേ ഇല്ലീഗൽ ബിസിനസ്സും പരിപാടികളൊക്കെ ആയിട്ട് സെറ്റപ്പാണ് അയാൾ. അവിടെ ആ മാനേജർ ക്യാബിൻ വരെ എനിക്ക് കയറാൻ പറ്റുള്ളൂ. അതിനകത്ത് കയറാൻ പറ്റുന്ന ആ മേഘനയ്ക്ക് മാത്രമാണ്. അപ്പോൾ അവളുടെ ഏകദേശം ഒരു സെറ്റപ്പ് നിനക്ക് മനസ്സിലായില്ലേ? അതുകൊണ്ട് നിന്റെ സ്ഥിര അഭ്യാസം അവിടെ എടുക്കണ്ട, അവളെ വിട്ടു പിടിച്ചേക്കിട്ടാ.
അല്ല, അതിനകത്ത് നിധി വല്ലോണോ?
അതിനകത്ത് എന്തോ മറ്റേ ബാങ്കിലൊക്കെ ഉണ്ടാവുന്ന മറ്റേ ഇതില്ലേ, ലോ
ബാങ്കാ?
എന്ത്?
ലോക്കറൊക്കെ.
ലോക്കറാ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ബാങ്കിലൊക്കെ ഉള്ളൊരു ലോക്കർ സെറ്റപ്പ് ഇല്ലേ,
നിന്റെ ഊഹം ശരിയായിരിക്കും.
ഈ ജോസ് പ്രകാശിൻ്റെയൊക്കെ പടത്തിലുള്ള ആ ആ ലൈറ്റൊക്കെ ആയിട്ടുള്ള ഒരു കോറിഡോർ പോലുള്ള സെറ്റപ്പാണത്.
ആ ലൈറ്റൊക്കെ ഉള്ള ആ പുകയും ഒക്കെ ആയിട്ട്. ആ നിനക്ക് എന്നാലും നീ ഇത്ര സെറ്റപ്പ് ബാറിലൊക്കെ വർക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഈ ഊള സെറ്റപ്പിൽ കൊണ്ടുവന്ന് അത്ര രസകരമായില്ല.
Very bad performance.
ഡാ, നിനക്കവളെ വായി നോക്കാനല്ലേ?
ആ
എടാ, ഒരു ദർശന സുഖം.
അവിടെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് മേടിക്കണ സാധനം ഇവിടെ അമ്പത് ഉറുപ്പിക്ക് കിട്ടും. പിന്നെ എന്തിനാ വെറുതെ കാശ് കളയണേ?
പോയിന്റ്.
ഇത് ചാത്തൻ സാധനമാണത്.
ഏയ്, സെയിം സാധനമാണ്. അതെ, ഇന്ന് എനിക്ക് നൈറ്റാണ്, ഞാൻ ഇറങ്ങട്ടെ. പോട്ടെ പോ.
അപ്പം ഞങ്ങൾ നാളെ വരാം
അപ്പൊ ഞങ്ങൾ ആ
ഓ ശരി ശരി.
നമ്മുടെ പരിപാടിക്ക്.
പൈസ കൊടുത്തേക്കണേ.
ഓ ശല്യം തന്നെ ഏട്ടാ.
Okay, thank you.
നമുക്ക് ഓരോ ബിയറോടി പറയാല്ലേ?
മിണ്ടായിരുന്നോണം, ആകെയുള്ള കാശും കൂടി തീർന്നു കഴിഞ്ഞാൽ പണി പാളും.
എൻ്റെ അരഞ്ഞാണം മറ്റേ കാശല്ലേ, എനിക്ക് കുടിക്കണം.
ആ കാശിന് കുറച്ച് വിഷം കൂടെ വാങ്ങിക്കുവോ ഏച്ചി?
അവൻ്റെ അരഞ്ഞാണം, അവൻ്റെ ഗിറ്റാറ്, നമ്മുടെ ക്ലോസറ്റ്, ബാപ്റ്റിസ്റ്റിന്റെ തല.
അണ്ണാ ഒരു ബിയർ.
டே குண்டா.
എന്നെയാണ് കുണ്ടനല്ല, ഓമനക്കുട്ടൻ.
ம் ஓமனக்குண்டன். ம்
അല്ല, ഓമനക്കുട്ടൻ, കട്ടൻ ചായയുടെ ടാ.
குண்டன். நான் ஃபிக்ஸ் ஆயிட்டேன். ம் நீ ஃபிக்ஸ் ஆயிக்கோ. ம் Cheers.
Yes, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്, വിളിച്ചോട്ടെ.
ம்
ഡാ വാടാ.
ஒரு ஆம்பளை ஒரு பொம்பளை கூட சேரும்போது செக்ஸ் இல்லைன்னா கிக் கிடையாது. அதே மாதிரி ஒரு ஆம்பளை இன்னொரு ஆம்பளை கூட சேரும்போது சரக்கு இல்லைன்னா
അത് കറക്റ്റ്.
അല്ലേ?
ഡാ, ഒരുപാട് താമസിച്ചു, നമുക്ക് പോവാം.
ഒന്ന് മിണ്ടാണ്ടിടാ, ഇപ്പഴല്ല വന്നത്.
ഏ
അയാളും കാത്തിരിക്കണ്ട, കുടിക്കാൻ നോക്ക്.
அப்புறம் நீங்கள் யாரும் லவ் பண்ணலையா?
ദിവനും ദിവനും ലവ് പண்றേன். ഇവൻ അങ്ങനെയൊന്നുമില്ല, ആരെ കണ്ടാലും ലവ് പண்றേன் അല്ലേ?
உனக்கு ஏன்?
എനിക്ക് ഈ പൊമ്പളകള എനിക്ക് ഈ പെണ്ണുങ്ങളെ വിശ്വാസമില്ല. എനിക്ക് അവരുടെ പെർഫ്യൂമിനാണ് അതിനെല്ലാം വിശ്വാസം.
ம் சேஸ்.
ചിയേഴ്സ്.
ஆனால் எனக்கும் அப்படிதான். எனக்கு பிடிச்ச ஒரு பொம்பளை வாசனை மேகனா மட்டும்தான்.
മേഘ്ന ക്ലബ് മാനേജറോ?
അതും പോയി.
ஆமாம், அவளே தான்.
ആ അതൊക്കെ ശരി.
പോട്ടെടാ.
പക്ഷേ ഈ സ്വന്തം ഗേൾ ഫ്രണ്ടിനെ ക്ലബിലൊക്കെ പണിയെടുക്കാൻ വിടുന്നത് ഭയങ്കര മോശമായി പോയി. Very bad performance.
நானா விட்டேன். அவ என்னோட முன்னாள் காதலி.
ഓ
മൂന്നാളാ? You mean three days?
പഴയത് പഴയത്.
ஓமன குண்டா,
Omanakuttan.
அவ என்னோட எக்ஸ் லவ்.
അത്ര വലിയ കാമുകിയാണെങ്കിൽ പിന്നെ ഈ ഒളിച്ചും പാത്തുള്ള പരിപാടിക്ക് എന്തിനാ അങ്ങ് വിളിച്ചോണ്ട് പോക്കൂടെ?
ആ
அது ஒரு பெரிய கதை. நான் பணத்து மேலே இருந்த ஆசையில் நிறைய தப்பான வழி போயிருந்தேன். அதில் நான் பெருசாக மிஸ் பண்ணது மேகனாவை மட்டும்தான். எப்படியாவது மேகனாவை இங்கேருந்து கூப்பிட்டு போகணும்.
അത്ര എളുപ്പത്തിൽ അവളെ അങ്ങ് കൂട്ടിയിട്ട് പോകാന്ന് വിചാരിക്കുന്നത് തെറ്റാണ് ഭായി.
எனக்கு தெரியும் அவ்வளோ ஈஸியான விஷயம் இல்லைன்னு. பட் எப்படியாவது கூப்பிட்டு போகணும். உங்களை பார்த்தா ரொம்ப நல்லவங்கமாக தெரிஞ்சிச்சு, அதான் உங்ககிட்ட சொன்னேன். உன்னை பார்த்தா ரொம்ப நல்லவமா தெரிஞ்சிச்சு.
ഏ ബായ്.
நீங்கள் தான் ஹெல்ப் பண்ணும். ம்
എടാ ഓമനക്കുട്ടാ, നീ എന്തിനാ അയാളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞത്?
ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ഓടിപ്പോണ്ടായിരുന്നല്ലോ അയാളുടെ കൈ പിടിക്കാനായിട്ട്.
അതയാൾ എന്നെ കണ്ടിട്ട് ഉന്നപ്പാത്ത നല്ല ആള് മാതിരി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വീണ് പോയതാ.
എൻ്റെ ഓമനക്കുട്ട, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഏണി ചാരിക്കയറണ്ട.
എടാ അല്ലെങ്കിലും എങ്ങനെ നമ്മളയാളെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞേ?
അയാൾക്ക് വേണ്ടത് നമ്മുടെ ഹെൽപ്പൊന്നുമല്ല.
പിന്നെ
ഉമ്മൻ ഉമ്മൻ വഴി അയാൾക്ക് അവിടെ കയറണം, മേഘനനെ മുട്ടണം, അതന്നെ.
ആ എടാ, ഉമ്മൻ പറഞ്ഞത് വെച്ച് മേഘനയ്ക്ക് അതിനകത്തുള്ള പരിപാടിയൊക്കെ ഉള്ളൂ. അതിന് പുറത്തേക്കൊന്നും അവന്മാർ വിടാൻ പോകുന്നില്ല.
ദേ അവിടെ നിന്നൊരു വലിയ കാട്ട ഏണിയും ചുമന്നുകൊണ്ടല്ലേ ഇങ്ങോട്ട് പോന്നേ. ഇനി ഇവിടെ നിന്നും ചാരണോ ഏണി. നമ്മൾ ഇതോടെ ദേ അയാളുടെ കമ്പനി വിടുന്നു, അത്രേ ഉള്ളൂ.
ஏதோ ஒன்றை கண்டு எங்கும் காதல் கொண்டு எங்கோ தேடி சென்று இங்கே வாழ்கிறோம். ராகங்களும் மேகங்களை நினைத்திட வானங்களும் பாதைகளை தொலைத்திட எங்கோ எங்கோ போகின்றோம்.
காற்றின் திசையாடிடும் மரமென வாழும் விதி தீராதா? கேட்டேன் நாம் வாங்கிய வரமென நாட்கள் இனி மாறாதா?
ആ ഹായ്.
விடியலின் கதவுகள் அவசியம் இருக்குமே,
മൈൻഡ് ചെയ്യാണ്ട് ഓടാ പഠിക്കാം.
வாசல் திறக்குமே.
ഗ്ലാസ്.
என்னங்கடா பார்த்து பார்க்காத மாதிரி போறீங்க? மாட்டி விட்டுறேன் பயமா? ம்,
அப்படிയൊന്നും ഇല്ല.
நேற்று நைட்டு ஏதோ போதையில் பேசுனது
എന്താ?
பிடிக்கலன்னு விட்டுற வேண்டியதானே? ஆ,
സണ്ണി,
എന്റെ ബാഗ്
എടാ, കേറി
അയ്യോ
അനങ്ങരുത്, അനങ്ങരുത്, അനങ്ങരുത്. Freeze, freeze, freeze. അയ്യോ,
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഏയ്
എടാ, വണ്ടിയിലേക്ക് വണ്ടിയിലേക്ക് വണ്ടിയിലേക്ക്.
എന്റെ കൂട്ടുകാരെ വിടറാ.
കണ്ണാടി.
പോ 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 പോ.
പോ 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 പോ. ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ ഇയാൾ വിടോ.
സണ്ണി കേറാ വേഗം.
വിട് വിട് വിട്.
എന്തായിരുന്നു? എന്തെങ്കിലും പറ്റിയാ?
എവിടെ പോയും പണ്ടാറടിക്കാൻ.
இந்த வண்டியில ஏன்டா இருந்தீங்க?
ഞങ്ങൾ ഓടിയപ്പോ പെട്ടെന്ന് വണ്ടി
മാനേജർ കുട്ടി, ദേ കുട്ടി കിടക്കണ്, നമ്മുടെ മാനേജർ.
അയ്യോ ഇതെങ്ങനെ ഇവിടെ?
ഏ കുട്ടി.
அந்த கேப்ல தூக்கிட்டேன்.
ഗ്യാപ്പിൽ തൂക്കിയിട്ടേന്നാ. ഇത് പ്രശ്നാവട്ടാ.
എടോ, കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇതെന്ത് കിഡ്നാപ്പിങ്ങാ?
இதெல்லாம் பேசுறதுக்கு எங்கடா டைம்? அப்புறம் பேசிக்கலாம்.
ടൈമില്ല,
അപ്പുറം പേശിക്കലാന്ന്.
എടാ ഉമ്മൻ, ഇതിപ്പോ നമ്മളും പെട്ട പോലെ ഉണ്ടാ.
ഈടോ,
പെട്ടെന്ന് ഇവിടുന്ന് മാറണം, അവനെ മാറ്റണം. നമുക്കിവിടെ ഇറങ്ങാം.
നമുക്കിവിടെ ഇറങ്ങാം.
എടാ എടാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ഇവിടെ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, മതി മതി മതി.
ഇത് പ്രശ്നാവട്ടാ. മതി മതി, നിർത്ത് നിർത്ത്, ഇവിടെ നിർത്ത്.
ഏ ഏ ഏ ആ ഷോ,
സ്റ്റോപ്പ് സ്റ്റോപ്പ്, ബാ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, ഇവിടെ ഇറങ്ങ. കാലൊക്കെ കൂടെ.
Okay, thanks.
ഏ, ഇതെവിടുന്ന്?
ആ കുട്ടിയുടെ
ആ പെണ്ണിന്റെ ഇതിനിടയിലാ.
എടാ എടാ സണ്ണി, ഇതുവരെ ആയില്ലേ? അവന്മാരൊക്കെ എത്തിക്കഴിഞ്ഞാ പണി പാളൂട്ടാ.
എന്തായി, കിട്ടിയാ?
കിട്ടുന്നില്ലടാ.
എടാ ട്രൈ ചെയ്ത് നോക്ക്, കിട്ടും.
ഇതെവിടെ പോയി കിടക്കണവൻ?
കാട്ടില് ഇത് അവന്മാരല്ലേ? ഓടിക്കോട്ടാ,
സിപ്പ് ടൈറ്റാണെന്ന്
അവന്മാരെത്തിട്ടാ, അവന്മാരെത്തി.
ആണോ?
ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല.
എന്നാ വാ പോ വാ പോ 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 പോ.
ഓടാൻ നിന്ന് ഈ ലോകം മുഴുവൻ ഓടേണ്ടി വരും.
ഏ.
തിരിച്ചടിക്കണം.